Hey guys, welcome back to my YouTube channel A B gaming. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ ഇന്ന് നമുക്ക് ലോഡ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഈ നമ്മൾ അതിനകത്ത് എടുത്തേക്കുന്ന മാൻ്റെ ഭാരത് ബെൻസിൻ്റെ മാൻ്റെ ലൈറ്റായിട്ടൊന്ന് മോഡിഫൈ ചെയ്ത വണ്ടിയാണ് ഗൈസ്. അപ്പം നമ്മൾ ചെറിയൊരു ഓഫ് റോഡ് മാപ്പാണ് ഗൈസ്. ഫുള്ള് മഡുള്ളൊരു റോഡാണ്. നമ്മ നമ്മളിപ്പം ഇതിലെ കൂടെ വേണം ഇത് കൊണ്ടുപോയിട്ട് ഈ മാപ്പിൻ്റെ അറ്റത്ത് നമ്മൾ ഇതുകൊണ്ട് ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു നമ്മുടെ മേഴ്സറീസിൻ്റെ ഒരു വണ്ടി കൊണ്ട് ഞാൻ പോയായിരുന്നു ലോറി. അത് സിക്സ് ഇൻറ്റു സിക്സ് ആണ് ഗൈസ്. അപ്പോൾ വലിയ ടാസ്ക് തോന്നിയില്ല. പിന്നെ മാൻ നമ്മുടെ കേരളത്തിലെ റോഡിന് പറ്റിയ വണ്ടിയല്ലേ ഗൈസ്, ഏത് വഴിയിലും ഓടുമല്ലോ. പിന്നെ ഗൈസ്, എൻ്റെ ഫോൺ ഡാമേജ് ആയിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇടുന്ന വീഡിയോ ഇപ്പോൾ ഇപ്പോൾ ഇടുന്ന ഫോണിൽ ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് ആവുന്നില്ല ഗൈസ്. ഇടുന്ന വീഡിയോക്ക് ചെറിയ ക്ലാരിറ്റി കുറവാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ കേരള ട്രാഫിക് മോഡ് ചെയ്തിട്ടുള്ള ഫസ്റ്റ് ലോങ് വീഡിയോ ആണ് ഗൈസ്. അപ്പം കേരള ട്രാഫിക് മോഡ് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണം, എങ്ങനെ മാപ്പ് എക്സ്ട്രാക്ട് ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ഉടനെ വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ് ഗൈസ്. അപ്പം നമുക്ക് മെല്ലെ വണ്ടി എടുക്കാം ഗൈസ്. നമ്മുടെ ഇൻറ്റീരിയർ ഒന്ന് ചെക്ക് ചെയ്യാം ഗൈസ്. വണ്ടി സെയിം വണ്ടിയാണ് ഗൈസ്. ഇൻറ്റീരിയർ ആണെങ്കിൽ എക്സ്റ്റീരിയർ ആണെങ്കിലും അത്യാവശ്യം മോഡിഫൈ ചെയ്തിട്ടുണ്ട് ഗൈസ്. നമുക്ക് മെല്ലെ ആദ്യം തന്നെ ഒരു കേവൊക്കെ കിട്ടും ഗൈസ് നമുക്ക്. അതാണ് സീൻ. രാത്രിയൊക്കെയാണ് പൊളിക്കും ലൈറ്റൊക്കെ ഇട്ടിട്ട്. ഓ, വണ്ടി വലിപ്പിക്കണ ആളാണ് ഗൈസ് ഫസ്റ്റ് തന്നെ. സെക്കൻഡിലൊക്കെ മുപ്പത്തിരണ്ടേ കയറുന്നുള്ളൂ. നമുക്ക് ആ കേവ് ഇപ്പം തീരും ഗൈസ്. ഈ മാപ്പിൽ അധികവും ഇങ്ങനത്തെ ആ കയറ്റവും വളവും ഭയങ്കര ചുരം പോലത്തെ ടേണിംഗ് ഒക്കെയാണ് ഗൈസ് ഈ മാപ്പിൽ. പിന്നെ ചെറിയ ചെറിയ ഓഫ് റോഡ്സും. അത് ഈ മാപ്പിൻ്റെ ഹൈലൈറ്റ്. മാപ്പ് ആകപ്പാടെ നമുക്കൊരു ഒരു five to ten minutes ഡ്രൈവേ ഉണ്ടാവുള്ളൂ മാപ്പ്. ഓ സീൻ, വണ്ടി ഇപ്പം തലയും കുത്തി വീണേനെ. നമ്മുടെ വണ്ടി ആ പൂ പറിക്കുന്ന രാഘവനെ പോലെ കയറി പോകുന്നുണ്ട് ഗൈസ്. അതാണ്ട് അവിടെ നിന്ന് ഒരുത്തൻ വരുന്നു. Just miss. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ പിന്നെ ഡ്രൈവർ അണ്ണൻ്റെ കിളിയണ്ണൻ്റെ പൊടി പോലും നോക്കണ്ട ഗൈസ്. ലോഡൊക്കെ മുതലാളിയുടെ പൈസ പോയി ഗൈസ് വണ്ടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ. മൂന്ന് സൈഡ് മിററൊക്കെ ഉണ്ട് ഗൈസ്, എന്തിനാണോ എന്തോ. ലെഫ്റ്റ് സൈഡിൽ അത് ഇങ്ങോട്ട് ഗ്ലാസിൻ്റെ ഫ്രണ്ടിലായിട്ട് നമുക്കൊരു മിറർ കാണാം ഗൈസ്. വണ്ടിയുടെ അകത്ത് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഒക്കെ സീൻ സാധനം കൊള്ളാം ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും ഈ ഒരു മോഡ്. ഇതിൻ്റെ ആ ഈ മോഡ് മോഡിൻ്റെ ലിങ്ക് ഞാൻ ലിങ്കും ഇതിൻ്റെ ഞാൻ കയറ്റിയ ആപ്പും ഞാൻ മാപ്പിൻ്റെ മോ മോഡ് ആപ്പും വണ്ടിയുടെ ആപ്പും ഞാൻ മെൻഷൻ ചെയ്യാം ഗൈസ്.
ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ഗൈസ്. വേറൊരു വഴി കാണാനുണ്ട്, പക്ഷേ ഇത് ഭയങ്കര ഭയങ്കര വലിയ കുത്തനെയുള്ള കയറ്റാണ് ഗൈസ്. നമ്മുടെ വണ്ടി കയറി കഴിഞ്ഞാൽ വലിവ് മുട്ടി ബേക്കോട്ട് തന്നെ വീഴും. നമുക്ക് റിസ്ക് എടുക്കണ്ട ഗൈസ്. ലോഡ് എടുത്തിട്ട് വരുമ്പോൾ നമുക്ക് ഇറക്കിയിട്ട് വരുമ്പോൾ നമുക്ക് ഈ വഴി വരാം ഗൈസ്. നമുക്കിപ്പോൾ നേരെയുള്ള വഴി പിടിക്കാം ഗൈസ്. ആദ്യത്തെ ലോഡായതുകൊണ്ട് വണ്ടി മുങ്ങിക്കഴിഞ്ഞാൽ നേരാക്കാനുള്ള പൈസ ഇല്ല ഗൈസ്. കണ്ട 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 ഗൈസ്, ഒരു ഒരു ഫുള്ള് വളവാണ് ഇങ്ങനത്തെ. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ വണ്ടി കൊക്കയിലാണ്. കണ്ടാ എഡ്ജ് നല്ല കേർവ്ഡ് ആയിട്ടുള്ള കോർണറൊക്കെ ഉണ്ട്, കേർവ്ഡ് ആയിട്ടുള്ള എഡ്ജാണ് ഗൈസ്. ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ബ്രേക്ക് ചവിട്ടിയാൽ പോലും വണ്ടി കിട്ടൂല. വലിപ്പിക്കലാണല്ലോ. നമ്മുടെ തേർഡ് ഗിയറിലാണ് ഗൈസ്. ഞാൻ ഗിയർ മാറ്റാൻ മറന്നുപോയി. ഓ, നമുക്കൊന്ന് സിക്സ് ആഗ് വഴി കയറ്റി നോക്കാം ഗൈസ്. കയറി അങ്ങനെ നമ്മൾ കയറി ഗൈസ്. ഫസ്റ്റ് ഗിയർ ഇട്ടാൽ പതിനെട്ട് കിലോമീറ്റർ സ്പീഡിൽ ഓടുള്ളൂ ഗൈസ്. അത് ഒരു ലാഗായിട്ട് എനിക്ക് തോന്നിയത്. ഓ, അത്യാവശ്യം ട്രാഫിക് ഉണ്ട് ഗൈസ്. എങ്ങനെയാണ് അവന്മാർ കാറൊക്കെ വെച്ച് തീരെ കൊണ്ടുപോകണത്? ആ, അടുത്തൊരു വലിയ കയറ്റം വന്ന് ഗൈസ്. വണ്ടി കയറുമോ ഇല്ലയോ? Comment your answers. ഓ, ഇതിൻ്റെ ഇടയ്ക്ക് പാഴ്സൽ ട്രക്കൊക്കെ ഈ കാട്ടിലൊക്കെ ആരാണ് ഗൈസ് ഇതൊക്കെ ഓർഡർ ചെയ്യേണ്ടത്? ആ, അത് അണ്ണൻ കാട്ടിപ്പോയി, കാറ് കാട്ടിപ്പോയി, ചെറുതായിട്ട് അവൻ കാട്ടിപ്പോയി ഗൈസ്. ഇപ്പോൾ പോയി കഴിഞ്ഞാൽ രക്ഷിക്കാം ഗൈസ്. ഇല്ലേ പിന്നെ അവൻ്റെ പൊടി പോലും നോക്കിയിട്ട് കാര്യമില്ല ഗൈസ്. ഇപ്പം നമ്മൾ മാപ്പിൻ്റെ എൻഡിൽ ഏകദേശം എത്താനായി, ഇനി കുറച്ചും കൂടെ ഉള്ളൂ. ഓ, വളവൊക്കെ സീൻ സാധനം. ഓ, വണ്ടി പിന്നെ വലിപ്പിക്കലാണ് ഗൈസ്. സ്പീഡ് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് ഗിയറിലല്ലാണ്ടൊരു വണ്ടി അനങ്ങൂല ഗൈസ്. ബാക്കിയൊന്ന് ഞാൻ ഈയിടെ എടുത്ത മറ്റേ കഴിഞ്ഞ റൈഡിലെടുത്ത മേഴ്സിഡീസിൻ്റെ ലോറിയൊക്കെ തേർഡ് ഗിയറിലൊക്കെ സുഖമായിട്ട് കയറും ഗൈസ്. പൂ പറിക്കുന്ന രാഘവനെ പോലെ ഓടും ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം ഈ മാപ്പിൻ്റെ എൻഡിലെത്താനായി. ഓ, ചായക്കടയൊക്കെ ഉണ്ടല്ലോ ഗൈസ്. ഇപ്പോൾ ഈ വണ്ടിയുടെ ഇൻറ്റീരിയർ ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ അഭിപ്രായം കമൻസായിട്ട് രേഖപ്പെടുത്തുക ഗൈസ്. ഗൈസ്, ഇത് നമ്മുടെ ലോഡ് മറ്റേ ക്രഷറിലോട്ട് പൊടിപ്പിക്കാൻ കൊണ്ടുവന്ന മെറ്റലാണ് ഗൈസ്. ഗൈസ്, അപ്പം നമ്മൾ ഈ മാപ്പിൻ്റെ എൻഡിലെത്തി നമ്മുടെ ഡെസ്റ്റിനേഷൻ റീച്ച് ആയിരിക്കുകയാണ് ഗൈസ്. വണ്ടി വലിപ്പിക്കുകയാണല്ലോ ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ മാപ്പിൻ്റെ എൻഡ്. അപ്പോൾ നമുക്കൊന്ന് റിവേഴ്സ് എടുത്തിട്ട് നമ്മൾ ഇറക്കേണ്ടത് അവിടെയാണ് ഗൈസ്. ഇപ്പോൾ ബേക്ക് എടുക്കുന്ന സ്ഥലത്തോട്ടാണ് ഗൈസ് നമുക്ക് ഈ ലോഡ് ഇറക്കേണ്ടത്.
അപ്പം നമുക്ക് ലോഡ് ഇറക്കാം ഗൈസ്. പൊന്തട്ടെ പൊന്തട്ടെ ഗൈസ്. അപ്പോൾ ഈ വീഡിയോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പിന്നെ ഗൈസ്, ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഓൺ ഓണാക്കി വെച്ചേക്കുക. എന്നാലും നമ്മളിടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ ഡയറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഗൈസ്, ഈ മോ മാപ്പും ഈ ഈ ലോ മാൻ്റെ ഈ ഭാരത് ബെൻസിൻ്റെ വണ്ടി, ഈ രണ്ടിൻ്റെ മോഡ് കയറ്റേണ്ട ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ഗൈസ്.